മാങ്ങാട്ടിടം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൂവഗ്രാമം പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി പഞ്ചായത്തിലെ അഞ്ഞൂറ്റി അൻപത് കർഷകർക്ക് വിത്തുകൾ നൽകി. വിതരണം ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ ഷീന ഒ കെ ചന്ദ്രികക്ക് കൂവ വിത്തുകൾ നൽകി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എൻ കെ ഷാജൻ അധ്യക്ഷത വഹിച്ചു.
വിജേഷ്, സന്തോഷ്, പ്രിയപ്പെട്ട കർഷകരെ, രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മാങ്ങാട്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായി കൃഷി വകുപ്പ് വിവിധ തരം കൃഷി ഉൽപ്പന്നങ്ങൾ ഇപ്രാവശ്യം നമ്മൾ കൂവഗ്രാമം, അതുപോലെ തേൻ ഗ്രാമം, മഞ്ഞൾ ഗ്രാമം, അങ്ങനെ വിവിധ ഒരുപാട് എണ്ണിയാൽ തീരാതെ അത്ര കൃഷി വിത്തുകളും ആണെങ്കിലും പച്ചക്കറി ആണെങ്കിലും അതുപോലെ മറ്റപ്പാവൽ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ഈ ചട്ടി വിതരണം അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരോഗ്യപരവും അതുപോലെ.
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഇംഗ്ലീഷുകാർ ഇതിന് ആരോ റൂട്ട് എന്നാണ് പേരിട്ടത്. അസ്ത്രം പോലെ മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി വളരുന്നത് കൊണ്ട് അതിനെ ആരോ റൂട്ട് എന്ന് വിളിച്ചു. അതിലുപരി അതൊരു ഔഷധമാണെന്നും പറമ്പുകളിൽ യഥേഷ്ടം കണ്ടുവരുന്ന ഒരു സസ്യമാണിത്. കൂവ കർഷകർക്ക് നല്ല വില നൽകി സംരക്ഷിക്കുകയും കൂവപ്പൊടിയാക്കി മാങ്ങാട്ടിടം ബ്രാൻഡിൽ വിപണിയിലിറക്കുമെന്ന് കൃഷി ഓഫീസർ അഖില കെ പറഞ്ഞു. കൃഷി അസിസ്റ്റന്റുമാരായ വിജേഷ് കെ, ആർ സന്തോഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Samagra news, Koothuparamba.